നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഫ്ലക്സ് കഥയെക്കുറിച്ചാണ്. മുഖ്യമന്ത്രി പിണറായി സാർ മുതൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വരെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ഈ ഫ്ലക്സ് കഥ തികച്ചും വിവാദമായ ഒന്നാണ്. അതാദ്യമേ പറഞ്ഞേക്കാം. അതെ, കഥയിലെ വില്ലൻ സാക്ഷാൽ ഫ്ലക്സ് തന്നെ. പാർട്ടിക്കകത്തും Kerala ത്തിലുടനീളവും ഒടുവിൽ ഹൈക്കോടതിയിൽ വിമർശനവുമായി എത്തി ഫ്ലക്സ് ആള് ചില്ലറക്കാരനല്ല. അവൻ കാണിച്ചു കൂട്ടിയത് അത്രയും നമുക്ക് സങ്കല്പിക്കാനാവുന്നതിലും മേലെയാണ്. എങ്കിൽ ആ കഥയിലേക്ക് പോകാം. ആദ്യം Kerala ത്തിന്റെ മികച്ച വികസനത്തിന്റെ മുഖമായ ഹൈവേകളിലാണ് അവൻ പ്രത്യക്ഷപ്പെട്ടത്. കാസർഗോഡ് മുതൽ തലസ്ഥാന നഗരി വരെ അവൻ വ്യാപിച്ചു കിടന്നു. നമ്മുടെ പാവം പിടിച്ച ബഹുമാനപ്പെട്ട മുഖ്യന്റെയും പൊതുമരാമത്ത് മന്ത്രി അഥവാ മുഖ്യന്റെ മരുമോനായ റിയാസും ഫ്ലക്സിന്റെ ഇരകളായി. അതെ, അവരെയായിരുന്നു ഫ്ലക്സ് ഏറ്റവും അധികം ദ്രോഹിച്ചത്. അതൊടുവിൽ പാർട്ടിക്കകത്ത് അഭിപ്രായ ഭിന്നതകൾ സൃഷ്ടിക്കുന്നതിൽ വരെ കാരണമായി. ഇപ്പോഴിതാ നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് വരെ ഈ ഒരൊറ്റ ഫ്ലക്സ് കാരണം നൂൽപ്പാലത്തിലാണ്. എല്ലാം കുറച്ചുകൂടി വ്യക്തമാക്കി തരാം. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ഭരണത്തിന്റെ വിലയിരുത്തൽ എന്ന വിധത്തിലാണ് നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. തുടർഭരണം ലക്ഷ്യമാക്കിയാണ് LDF നീക്കം. അതില് മുഖ്യമന്ത്രിയുടെ വർണ്ണശബളമായ പോസ്റ്ററുകളാണ് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ളത്. ഇതിനിടെ നിലമ്പൂരിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ അല്പം വലുപ്പമുള്ള ഫ്ലക്സ് കണ്ടപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് അതത്രയ്ക്ക് സുഖിച്ചില്ല. ഉടൻ തന്നെ നീരസം പ്രകടിപ്പിക്കുകയും ചെയ്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള LDF convention ഉദ്ഘാടന വേദിയിലായിരുന്നു സംഭവം നടന്നത്. വേദിക്ക് മുന്നിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ ഫ്ലക്സ് ബോർഡ് കണ്ടതാണ് പിണറായിയെ ചൊടിപ്പിച്ചത്. പ്രസംഗത്തിനിടെ മുഖ്യമന്ത്രി തന്റെ നീരസം പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഗണേഷ് കുമാറിന്റെയും സ്ഥാനാർത്ഥിയായ സ്വരാജിന്റെയും ചിത്രങ്ങളുമായി Kerala കോൺഗ്രസ് ബി ആണ് വേദിക്ക് മുന്നിൽ ഫ്ലക്സ് സ്ഥാപിച്ചത്. കക്ഷിയുടെ ചിഹ്നം മുന്നണിയുടേതല്ല എന്ന് വ്യക്തമാക്കിയായിരുന്നു മുഖ്യമന്ത്രി അതൃപ്തി പ്രകടിപ്പിച്ചത്. മുന്നണിയുടെ പൊതു അടയാളങ്ങൾ ഉപയോഗിക്കണമെന്നും പിണറായി നിർദ്ദേശിച്ചു. ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം കൂടി പറയാം. ഈ പരിപാടി LDFന്റെ പരിപാടിയാണ്. LDFന്റെ പരിപാടിയാകുമ്പോൾ LDFന്റെ ഘടകകക്ഷികൾ അവർ സാധാരണ ഉപയോഗിക്കുന്ന പതാകകൾ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അവരവരുടേതായ മറ്റ് ചില അടയാളങ്ങളും ഉപയോഗിച്ചുവെന്ന് വരും. അത് ആ കക്ഷിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് LDFന്റെ പൊതുവായിട്ടുള്ളതല്ല. LDFന്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലുള്ള പരിപാടികളിൽ ഉപയോഗിക്കാവൂ എന്നാണ് എനിക്ക് പൊതുവിൽ പറയാനുള്ളത്, മുഖ്യമന്ത്രി പറയുന്നു. ഒരു നല്ല കാര്യം കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നല്ല കാര്യമാണെങ്കിലും വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ടാണ് LDFന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കയ്യടിയോടെയാണ് സദസ്സ് ഇതിനെ സ്വീകരിച്ചത്. എന്തായാലും പാവം നമ്മുടെ മുഖ്യൻ. നമ്മുടെ സ്വന്തം ഹൈവേയിൽ അല്ല, കേന്ദ്രത്തിന്റെ മാത്രം പൊളിഞ്ഞ ഹൈവേയിൽ ഈ ഫ്ലക്സ് പൊന്തിയപ്പോൾ തുടങ്ങിയ കലികാലമാണ്.
അതിനിടെ നിയമം ലംഘിച്ചും മറ്റും സംസ്ഥാനം മുഴുവൻ ഈ കണ്ട ഫ്ലക്സ് ബോർഡുകൾ നിറയ്ക്കുന്നതിനെ വിമർശിച്ച് ഹൈക്കോടതി വരെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തൊരു കഷ്ടകാലമാണല്ലേ. എന്നാൽ വിമർശനം എന്തായാലും അത് ചെവി പൊത്തിപ്പിടിച്ച് കേൾക്കുന്നവർക്ക് ഇതൊന്നും ബാധകമല്ലല്ലോ, രാജാവല്ലേ. അതായത് നിയമം ലംഘിച്ച് റോഡിൽ ഫ്ലക്സുകൾ വെക്കുന്നതിനെ വിമർശിച്ചുകൊണ്ട് ഹൈക്കോടതി. ഉന്നത വ്യക്തികളുടെ ചിത്രങ്ങളുള്ള അനധികൃത ഫ്ലക്സുകളാണ് കൂടുതലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരത്ത് നിന്നും മാത്രം 4000-ത്തോളം ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്തു. സംസ്ഥാനത്തെ ഏറ്റവും ശക്തരായ ആളുകളുടെ ചിത്രങ്ങളാണ് പല ഫ്ലക്സിലുമുള്ളത്. ഫ്ലക്സ് ബോർഡുകളല്ല പ്രശസ്തി കൂട്ടുന്നതെന്ന് രാഷ്ട്രീയ പാർട്ടി നേതാക്കളോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം. ഫ്ലക്സിൽ തന്റെ മുഖം വേണ്ട എന്ന് നേതാക്കൾ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ. ഏറ്റവും ശക്തരായ ആളുകളുടെ ചിത്രങ്ങളാണ് പല ഫ്ലക്സുകളിലുമുള്ളതെന്നിരിക്കെ ഉദ്യോഗസ്ഥർക്ക് എങ്ങനെയാണ് നടപടിയെടുക്കാനാകുക? ഈ സംസ്ഥാനത്തിന്റെ അവസ്ഥയെ ഓർത്ത് പരിതപിക്കാനേ സാധിക്കൂ. എന്തുകൊണ്ടാണ് റോഡിൽ ഫ്ലക്സ് വെക്കുന്നതിന് കേസെടുക്കാത്തതെന്നും ഫൈൻ ഈടാക്കാത്തതെന്നും? ഫ്ലക്സ് ബോർഡുകൾ കൊണ്ട് നിറയ്ക്കുന്നത് നവകേരളമല്ല, ഈ Kerala ത്തെ നവകേരളം എന്ന് പറയാൻ പാടില്ലെന്നേ തനിക്ക് പറയാനുള്ളൂവെന്നും കോടതി തുറന്നടിച്ചു. ഇലക്ഷൻ കമ്മീഷൻ എന്താണ് ചെയ്യുന്നതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിക്കുന്നു. +2-വിന് മാർക്ക് കിട്ടിയ കുട്ടികൾ മുതൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഫ്ലക്സ് വരെ നാട്ടിലുണ്ട്. അനധികൃത ഫ്ലക്സ് ബോർഡുകൾ വേണ്ടെന്ന് സർക്കാരാണ് പറയേണ്ടത്. എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നില്ല? ഇലക്ഷൻ എന്ന് കേട്ടാൽ പേടിയാണ്, നാട് മുഴുവൻ ഫ്ലക്സ് കൊണ്ടുവന്ന് നിറയ്ക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സത്യമല്ലേ കോടതി പറയുന്നത്? നടപടിയെടുക്കേണ്ടവർ തന്നെയാണ് Kerala ത്തിലെ അങ്ങേ തലക്കൽ തൊട്ട് ഇങ്ങ് വരെ 32 പല്ലും കാണിച്ച് ചിരിക്കുന്ന ഈ പറയുന്ന ഫ്ലക്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. പിന്നെ എന്ത് ചെയ്യാനാണല്ലേ? അപ്പോൾ ഈ ഫ്ലക്സിന്റെ കഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തുംവരെ നന്ദി.